ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ആ കൂടെ നമ്മളെപ്പോഴും പറയുന്നതാണ് സ്റ്റുഡൻസിൻ്റെ കാര്യം, അല്ലെങ്കിൽ ചെറിയ പിള്ളേരുടെ കാര്യം, ടീനേജേഴ്സിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരുപാട് ഈ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകൾ ഇപ്പോൾ ടീനേജേഴ്സിനാണ് കൂടുതൽ. നിങ്ങൾ പല റിപ്പോർട്ട്സും കണ്ടിട്ടുണ്ടാവും, പത്തൊമ്പതിനും ഇരുപത്തിനാലിനും ഇടയിലുള്ള കുട്ടികളിൽ ലൈംഗിക രോഗങ്ങൾ കൂടുന്നു എന്നുള്ളത്. ഈ പത്തൊമ്പത് എന്നുള്ളത് ഒരു പതിനാലോ പതിമൂന്നോ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാരണം നമ്മുടെ ഇവിടെ ചികിത്സ തേടി ഈ വി ഡി ആർ എല്ലിനൊക്കെ അല്ലെങ്കിൽ ചില സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസിനൊക്കെ വരുന്നതിൽ പതിനാല് വയസ്സുകാർ പതിമൂന്ന് വയസ്സുകാർ ഒക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു കണക്ക് പറയാറുള്ളത്. നമ്മൾ കുറേ വർഷം മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം മുമ്പാണെന്ന് തോന്നുന്നു, നാം അറിയാതെ നമ്മുടെ കുട്ടികൾ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പം അതിൽ കുറേ കുറച്ച് നോട്ടും നമ്മൾ എഴുതി പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോഴത്തേക്കും കുറേ പേര് നമ്മളെ വിമർശിക്കുകയുണ്ടായി. അതായത് പഠിക്കുന്ന പിള്ളേർക്ക് എന്താണ് ഇങ്ങനെ നിങ്ങൾ പറയുന്നത്, അതൊക്കെ സ്റ്റുഡൻസ് അല്ലേ, അവർക്ക് ഇങ്ങനെയൊക്കെ അറിയൂ എന്നുള്ളത്. സി, ഞാനോ നിങ്ങളോ, അതായത് ഒരു ഇപ്പോൾ ഒരു ഇരുപത്തെട്ട് മുപ്പതിനും അല്ലെങ്കിൽ നാൽപ്പതിനും ഇടയിലുള്ള ആളുകളുടെ ഒരു കാഴ്ചപ്പാടിൽ ഒരിക്കലും സ്റ്റുഡൻസിനെ കാണാൻ പാടില്ല. നമ്മൾ വളർന്നു വന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. നമ്പർ വൺ പോയിന്റ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഈ ബൂമർ പേരൻസ് എന്ന് പറയും. അതായത് നിങ്ങളുടെ കുട്ടികൾക്ക് ആഗ്രഹിക്കുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ അയ്യോ നമ്മൾ കഷ്ടപ്പെട്ടു അവർ കഷ്ടപ്പെടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അവരിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് കഷ്ടപ്പെടാതെ വളർത്തുന്ന പേരൻസ്, ഇവരുടെയൊക്കെ ഒരു പ്രശ്നമാണ് ഇതേപോലുള്ള കാര്യങ്ങളുണ്ടാകും. ഇപ്പം ഈയിടെ നിങ്ങൾ കണ്ടു കാണും, പാലക്കാട് ഒരു പ്രധാന അധ്യാപകനോട് ഒരു പ്ലസ് വൺ അല്ലെങ്കിൽ പ്ലസ് ടു വിദ്യാർത്ഥി സംസാരിക്കുന്നൊരു ടോൺ നമ്മൾ പലരും നെറ്റി ചോദിച്ചിട്ടുണ്ടാവും, ഇതെന്താ ഈ പയ്യൻ ഈ ഒരു രീതിയിൽ ഒരു പ്രധാന അധ്യാപകനോട് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടാവും. ഇതിനെയും ന്യായീകരിച്ച് കുറേ പോസ്റ്റുകൾ ഞാൻ കണ്ടു. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത. എന്ത് കൊള്ളരുതായ്ക കാണിച്ചാലും അതിനെ ന്യായീകരിക്കാൻ കുറേ സൈബർ ഗുണ്ടകളുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളുടെ കുട്ടികളാണെങ്കിൽ ഇതുപോലെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ ന്യായീകരണ തൊഴിലാളികൾ ഇങ്ങനെ ഇരുന്ന് മെഴുകുന്നത് ഞാൻ കണ്ടു. തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോസ് പുറത്തു വരിക തന്നെ ചെയ്യണം. അറ്റ്ലീസ്റ്റ് കുറച്ച് പേരൻസ് എങ്കിലും അവരുടെ കുട്ടികളെ അവർ നോക്കുകയെങ്കിലും ചെയ്യുമല്ലോ. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ കുട്ടികളുടെ ബാഗെങ്കിലും ഒന്ന് പരിശോധിക്കാനായിട്ടുള്ള ഒരു ബോധമെങ്കിലും ബോധമുള്ള പേരൻസിന് ഉണ്ടാവുമല്ലോ. നിങ്ങൾ അത് വിചാരിക്കരുത്. സ്റ്റുഡൻസിന്, ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സ്റ്റുഡൻസിന് സ്റ്റുഡൻസിൻ്റെ മെൻറ്റാലിറ്റി ആണ് എന്ന് തെറ്റിദ്ധരിക്കുന്നതാണ് നമ്മുടെ പോലുള്ളവരുടെ തെറ്റ്. മനസ്സിലായോ? ഞാൻ പറഞ്ഞതിൻ്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ സ്റ്റുഡൻസിന് സ്റ്റുഡൻസിൻ്റെ മെൻറ്റാലിറ്റി അല്ല, മനസ്സിലായോ? വളരെ മോശമായ മെൻറ്റാലിറ്റിയാണ്. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, അതായത് കുട്ടികൾ, വളരെ ഈസി ആയിട്ടാണ് ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്യുന്നത്. എം ഡി എം എ പോലുള്ള പദാർത്ഥങ്ങൾ യൂസ് ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു വലിയ മോണിറ്ററിങ് വിങ് ഉണ്ട്. അതായത് സോഷ്യൽ മീഡിയ റിസർച്ച് ടീമുണ്ട്, ഡേറ്റിംഗ് ആപ്സ് എല്ലാം റിസർച്ച് ചെയ്യുന്ന ടീംസ് ഉണ്ട്. ഞങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള ഡേറ്റ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ കൂടിയും കുറച്ചും ഒന്നും അല്ല പറയണത്. ഈ പതിനെട്ട് വയസ്സ് ആൾക്കാർ പതിനെട്ട് വയസ്സെന്ന് കാണിച്ച് ഡേറ്റിംഗ് ആപ്പിൽ ജോയിൻ ചെയ്യുന്ന ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. ഇപ്പോൾ ഈ പതിനെട്ട് വയസ്സിനും ഈ നിസാരം ഇരുപത്തിനാല് വയസ്സിനും ഇടയിൽ ധാരാളം കുട്ടികൾ എം ഡി എം എ ഉണ്ടോ, H F hang H F എന്നാണ് ഇതിൻ്റെ ഷോർട്ട് ഫോം. എച്ച് എഫ് ഇട്ടിട്ട് ഒരു റോക്കറ്റിൻ്റെ ചിഹ്നം ഇടുന്നതാണ് ഇതിൻ്റെ ഷോർട്ട് ഫോം. നിങ്ങൾ ഇൻസ്റ്റയിലാണെങ്കിലും ശരി, ഡേറ്റിംഗ് ആപ്പിലാണെങ്കിലും ശരി, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ലോഗോ കാണുമ്പോൾ ആൾക്കാർക്കറിയാം ഇവൻ ഹൈ ഫണ്ടിൻ്റെ ആളാണെന്ന്. മനസ്സിലായോ? അത് ഡേറ്റിംഗ് ആപ്പിലാണ് കൂടുതൽ. എത്രയോ കൊച്ചു കുട്ടികൾ ഈ ലോഗോ ഇട്ടിട്ട് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മളവരോട് പേഴ്സണലി ചാറ്റ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. മനസ്സിലായോ? അപ്പോൾ വളരെ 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 മോശമായിട്ടുള്ള ഒരു സാമൂഹിക പശ്ചാത്തലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്കറിയാം hiv എന്ന് പറയുന്ന സംഭവം സൗത്ത് ആഫ്രിക്കയിൽ ആണ് ഏറ്റവും കൂടുതലുള്ളത്. അവിടെ ഒരു പത്ത് പേരെ എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്ത് നാല് മുതൽ ആറ് പേര് വരെ hiv Positive ആയിരിക്കും. അപ്പോൾ അവിടുത്തെ ഒരു രീതിയിലാണ് ഇവിടുത്തെ പല കാര്യങ്ങളും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ഈ ഒരു ഓവർ ഫ്രീഡത്തിൻ്റെ കാര്യമായിക്കോട്ടെ, ഈ ഒരു മറ്റ് ലഹരി വസ്തുക്കളുടെ കാര്യമായിക്കോട്ടെ, ഇതെല്ലാം ഏറെക്കുറെ ആ ഒരു രീതിയിൽ സൗത്ത് ആഫ്രിക്കയിൽ ഒരു പത്ത് വർഷത്തിന് മുമ്പ് എങ്ങനെയായിരുന്നോ അതേ രീതിയിലാണ് ഇവിടുത്തെ പല കാര്യങ്ങളും പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഒരു സ്റ്റഡി പറയണത്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത വരും വർഷങ്ങളിൽ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകൾ വളരെയേറെ വർദ്ധിക്കുമെന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കാര്യം അവിടെ നിൽക്കട്ടെ. കുട്ടികളുടെ കാര്യം ഇങ്ങനെ പറഞ്ഞു, കുട്ടികളുടെ ഡേറ്റിംഗ് സ്വഭാവത്തെ പറ്റി, ഫിസിക്കൽ കോണ്ടാക്ട്സിനെ പറ്റി പറഞ്ഞു. നിങ്ങളിങ്ങനെ കുറേ ക്രൈം ന്യൂസുകൾ കാണും. പത്രം എടുത്തിട്ട് കുറേ കാര്യങ്ങളിങ്ങനെ ഒന്ന് നിങ്ങൾ എന്നും ഒന്ന് പത്രം വായിക്കുമ്പം അതിനകത്ത് ഇൻസ്റ്റാഗ്രാം കാമുകനെ തേടി, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം കൊണ്ടുള്ള ക്രൈം, ഇങ്ങനെ കുറേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് കൊണ്ടുള്ള ക്രൈംസ് അതിൽ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികളെ, അല്ലെങ്കിൽ നിങ്ങളൊരു പേരൻ്റ് ആണെങ്കിൽ നിങ്ങൾക്കൊരു അനിയനോ അനിയത്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ വാച്ച് ചെയ്യുക, അവരുടെ ഫോൺ ദയവായിട്ട് ചെക്ക് ചെയ്യുക. അതിനകത്ത് ഒരു മടിയും വിചാരിക്കേണ്ട, അവർ കുട്ടികളാണ്, അവരുടെ ഫോൺ തീർച്ചയായിട്ടും ചെക്ക് ചെയ്യണം. ഡിലീറ്റഡ് ഹിസ്റ്ററി നോക്കണം, ചാറ്റ് ഹിസ്റ്ററി നോക്കണം, എന്തൊക്കെയാണ് അവർ സെർച്ച് ചെയ്തതെന്ന് നോക്കണം. പേരൻറ്റിങ് പോലുള്ള ആപ്പുകൾ അതിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാനേ സമ്മതിക്കരുത്. രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളാണ്, അവർക്ക് മൊബൈൽ ഫോണിൻ്റെ ആവശ്യമില്ല. അവർക്ക് പഠിക്കണമെങ്കിൽ ടാബുകൾ മേടിച്ചു കൊടുക്കുക. മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ പഠിക്കുകയുള്ളൂ എന്നൊന്നുമില്ല. നെറ്റ്വർക്ക് ഇല്ലാത്ത സംഭവങ്ങൾ വൈഫൈയുടെ കണക്ടിവിറ്റിയോടുകൂടി നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഗൈഡൻസോടുകൂടി തന്നെ അങ്ങനെ ചെയ്ത് ശീലിപ്പിക്കുക. അങ്ങനത്തെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ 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 മോശമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ പല സ്റ്റുഡൻസ് ഗ്രൂപ്പുകളും രാഷ്ട്രീയ ഗ്രൂപ്പുകളും അറിയാലോ, ഓഫ് കോഴ്സ് ഞാൻ എടുത്ത് പറയുന്നില്ല, കേരളത്തിലെ പ്രബലമായിട്ടുള്ള പല ഗ്രൂപ്പുകളിലും പല സ്റ്റുഡൻസ് ഇതിൻ്റെ പിന്നിലും ഈ ഒരു രീതിയിൽ കൃത്യമായിട്ടുള്ള ലഹരിയുടെ ഉപയോഗമുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്ന് ആളുകൾ നമ്മളുടെ ഇടയ്ക്ക് ചികിത്സ തേടി വന്നിട്ടുമുണ്ട്. അതിനുള്ളിൽ നടക്കുന്നത് നല്ല ഒന്നാം തരം ലഹരി മരുന്നിൻ്റെ ആ ഒരു ആഭാസവും ശാരീരികമായിട്ടുള്ള ആഭാസങ്ങളും തന്നെയാണ് അതിനകത്ത് നടക്കുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഏതെങ്കിലും കോളേജിലെ പ്രിൻസിപ്പൽമാരോട്, അവർ പറയുമോ എന്ന് എനിക്കറിയില്ല, അവർക്കും പേടിയാണ് ഇപ്പോഴത്തെ കുട്ടികളെ, അതുകൊണ്ട് തന്നെ അവർ പറയുമോ എന്നറിയില്ല. ആ ഒരു രീതിയിലും നിങ്ങൾ അന്വേഷിച്ച് നോക്കുക. സോ നിങ്ങൾ ഒരിക്കലും സ്റ്റുഡൻസിനെ സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ കാണരുത്. നിങ്ങൾക്കൊപ്പമുള്ള ഒരാൾ അല്ലെങ്കിൽ നിങ്ങളെക്കാളും മുന്നേ സഞ്ചരിക്കുന്ന കുട്ടികൾ എന്നുള്ള രീതിയിലേ അവരെ കൺസിഡർ ചെയ്യാവുള്ളൂ. നമുക്കെല്ലാം അറിയാം, അവർക്കൊന്നും അറിയില്ല എന്നുള്ള ധാരണയും തിരുത്തുക. എന്നാൽ മാത്രമേ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു ചെറിയ ഇൻഫർമേഷനാണ്, എന്നാൽ പോലും ഒരുപാട് ആളുകൾ ഇതിനോട് വിയോജിക്കും എന്നെനിക്കറിയാം. കാരണം നിങ്ങളൊക്കെ എന്ന് പറയുന്നത്, അതായത് ആ ഒരു വിയോജിപ്പിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പൊട്ടക്കിണറ്റിലെ തവളകളോട് മാത്രമേ നമുക്ക് ഉപമിക്കാൻ പറ്റുള്ളൂ. ആ ഒരു ചെറിയ സ്ഥലത്തെ അല്ലെങ്കിൽ വളരെ കുറച്ചുള്ള ആളുകളെ കണ്ടിട്ടാണ് അവർ എല്ലാവരും ഇങ്ങനെ ആയിരിക്കും, ഇല്ലെങ്കിൽ അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് വിധി എഴുതുന്നത്. പക്ഷേ അങ്ങനെ ഒന്നുമല്ല കാര്യങ്ങൾ പോകുന്നതെന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് ആ ഒരു ഡേറ്റാസ് പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.